പ്രധാനമായും മൂന്ന് തരത്തിലുള്ള വാഹന ഇൻഷുറൻസുകളാണുള്ളത്. Bumper to bumper insurance, full coverage insurance, third party insurance. ആദ്യമായി തേർഡ് പാർട്ടി ഇൻഷുറൻസ് എന്താണെന്ന് നോക്കാം. വളരെ കുറഞ്ഞ തുകയിലെടുക്കാൻ കഴിയുന്ന ഇൻഷുറൻസാണ് തേർഡ് പാർട്ടി ഇൻഷുറൻസ്. ഈ ഇൻഷുറൻസിൻ്റെ ഒരു പോരായ്മയായി പറയാൻ കഴിയുന്നത് നമ്മുടെ വാഹനത്തിനോ നമുക്കോ യാതൊരു വിധത്തിലുള്ള ക്ലെയിമും ഈ ഇൻഷുറൻസ് വഴി ലഭിക്കുന്നില്ല. പിന്നെ എന്തിനാണ് ഈ ഇൻഷുറൻസ് എടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വാഹനം മറ്റൊരു വാഹനവുമായി അപകടത്തിൽപ്പെടുകയാണെങ്കിൽ ആ വാഹനത്തിനോ അല്ലെങ്കിൽ നമ്മുടെ വാഹനം ഇടിക്കുന്ന ആൾക്കോ ആയിരിക്കും ഈ ഇൻഷുറൻസ് തുക ലഭിക്കുന്നത്. അടുത്തതായി ഫുൾ കവറേജ് ഇൻഷുറൻസ് എന്താണെന്ന് നോക്കാം. തേർഡ് പാർട്ടി ഇൻഷുറൻസിനേക്കാൾ പോളിസി എമൗണ്ട് കൂടുതലായിരിക്കും ഫുൾ കവറേജ് ഇൻഷുറൻസിന്. ഫുൾ കവറേജ് ഇൻഷുറൻസിൽ അൻപത് മുതൽ എൺപത് ശതമാനം വരെയാണ് ഇൻഷുറൻസ് കമ്പനി തരുന്ന തുക. ബാക്കി വരുന്ന തുക നമ്മൾ നൽകേണ്ടി വരും. നമ്മുടെ വാഹനം അപകടത്തിൽപ്പെടുകയാണെങ്കിൽ നമുക്കും നമ്മുടെ വാഹനത്തിനും അപകടത്തിൽപ്പെട്ട മറ്റേ വാഹനത്തിനും ഈ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ കഴിയും. അടുത്തതായി ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് എന്താണെന്ന് നോക്കാം. മറ്റു രണ്ട് ഇൻഷുറൻസിനേക്കാളും പോളിസി എമൗണ്ട് വളരെ കൂടുതലായിരിക്കും ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസിന്. അപകടങ്ങൾ ഉണ്ടായാൽ മുഴുവൻ തുകയും ഇൻഷുറൻസ് കമ്പനി തന്നെ നൽകും. ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസിൽ വാഹനത്തിനുണ്ടാകുന്ന ചെറുതും വലുതുമായ എല്ലാ തരത്തിലുള്ള ഡാമേജുകൾക്കുമുള്ള തുക നൽകുന്നത് ഇൻഷുറൻസ് കമ്പനി ആയിരിക്കും.